ഗുഡ് മോർണിംഗ് ടീച്ചർ, ലൈവിലേക്ക് സ്വാഗതം. Good morning, good morning, good morning my dear എന്ന് പറയുന്നുണ്ട് മറ്റേ ഇംഗ്ലീഷിൽ കേട്ടോ. സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എന്താ വിശേഷം? വിശേഷം ഒന്നുമില്ല. ഇന്ന് ഫേസ് ഇല്ലേ? ഫേസ് ഉണ്ട്, ഫേസ് ഉണ്ട്. ഞാൻ ഫേസിൽ വന്നില്ല, അത് തന്നെ കാര്യം. ഹായ് മനു, ലൈവിലേക്ക് സ്വാഗതം. മനുവിന്റെ സിമ്പലിന് ഒരു മാറ്റവും ഇല്ലല്ലോ. കറക്റ്റ് കറക്റ്റ് അതേ സെയിം സിമ്പലും ഇട്ടിട്ടുണ്ട്. ഓക്കെ. കടുങ്കാപ്പി കുടിച്ചു? ആ, അതൊക്കെ സമയത്തിന് കുടിക്കും ടീച്ചറെ. കടുങ്കാപ്പിയൊക്കെ സമയത്തിന് കുടിക്കും. നമ്മടെ ഈ തുമ്പി എവിടെയായിരുന്നു? ഹായ് തുമ്പി. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ദേ തുമ്പി എത്തി. ഗുഡ് മോർണിംഗ് ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട്. Thank you Thumbi, thank you so much. എവിടെയായിരുന്നു? രണ്ടു ദിവസം കാണാനില്ലായിരുന്നല്ലോ തുമ്പി. ടീച്ചർ കാപ്പി കുടിച്ചാ? ആ, ഇന്നലെ നോക്കിയായിരുന്നു. എന്തോ പറയണോന്ന് പറഞ്ഞായിരുന്നു, പകുതി മിഴുങ്ങിയില്ലേ? ഗ്രാമസഭ, ആ അതെ അതെ, ഇപ്പൊ എല്ലായിടത്തും ഗ്രാമസഭയൊക്കെ കൂടുവാ അല്ലേ? അപ്പൊ അതിന്റെ തിരക്കിലാ അല്ലേ തുമ്പി? നോ ആണോ? ഞാനത് ക- ഇന്നലെ ഉള്ളത് ഞാൻ നോക്കിയായിരുന്നല്ലോ.
ഹായ് പ്രവീണെ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്. കാപ്പിയൊക്കെ തരുന്നുണ്ട്. Thank you, thank you so much പ്രവീണെ. Hi Praveen, good morning എന്ന് പറയുന്നുണ്ട് ടീച്ചർ. പ്രവീൺ ലൈക്ക് ഡൺ പറയുന്നുണ്ട്. Thank you പ്രവീണെ. ഗുഡ് മോർണിംഗ് ടീച്ചർ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ പിന്നെ അയച്ചു നോക്കൂ. ആണോ? നോക്കട്ടെ. ഗുഡ് മോർണിംഗ്, ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. കണ്ടു കണ്ടു. അത് ടീച്ചറിന് അറിയത്തില്ലായിരുന്നോ? ഉണ്ടല്ലോ, നേരത്തെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പോകട്ടെ. പോവാണോ? ആ, അതാരാ സ്നേഹ എന്ന് ചോദിച്ചത്? എനിക്ക് ആരാന്ന് എനിക്കും അറിയത്തില്ല. ഇങ്ങനെ നമ്മൾ ലൈവൊക്കെ സ്ക്രോൾ ചെയ്യുന്ന പോകുന്ന സമയത്ത് കാണാ കാണാം. മനു ഹായ് മനു. ആരാണോ ബോയ് മനു തോമസ്? എല്ലാരും വേ- മനു സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ചൊന്ന് ലൈക്ക് ചെയ്തേ മനു. രഞ്ജു ഹ- രഞ്ജു ആണോ? രാജു ദിലീപ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ചൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വന്നേ.
രാജി ദിലീപ്. രാജി ദിലീപ് ലൈവിലേക്ക് സ്വാഗതം. അമ്മടെ ഇതാരാണ്? ജോളി ടീച്ചറേ ഹായ്. ബർത്ത്ഡേയോ? ആരുടെ ബർത്ത്ഡേ? എന്റെ ദൈവമേ, ജോളി ടീച്ചറെ സ്വപ്നം കണ്ടതാണോ എന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്? My oh my birthday dear. ഓ, ടീച്ചറുടെ ബർത്ത്ഡേ ആണോ ഇന്ന്? ഓക്കെ, അപ്പം many many happy birthday to you my dear teacher. Like അഞ്ച്. ഓക്കെ, thank you ടീച്ചറെ, thank you so much. ഞാൻ ലൈവിലാണ്. അതെയോ? ഒരുപാട് സന്തോഷം ടീച്ചറെ, ഒരുപാട് സന്തോഷം. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടീച്ചറെ. ആ, അപ്പൊ ടീച്ചറിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലേ? ഞാൻ വരാം കേട്ടോ. ആഹാ, സുന്ദരി കുട്ടി. മേളിൽ ഇരിക്കുന്നവരെല്ലാരും ഒന്ന് താഴോട്ട് വരൂ.
രാഘവൻ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. Good morning, very very good morning. വരുന്നവരെല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിച്ചൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് വന്നേ. ഹായ് ബിജു, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് ബിജു. ഇന്ന് ഫേസ് ഇല്ല ബിജു, ഫേസ് ലൈവ് ഇല്ല. എന്തുണ്ട് ബിജു വിശേഷം? കാപ്പി കുടിച്ചോ? പനി മാറി, പനിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഒരു കണ്ണിനൊക്കെ വേദനയൊക്കെയുണ്ട്, എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ ഈ ആശുപത്രി ചെന്നിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യണം. ആ, കാപ്പി കുടിച്ചു അല്ലേ? തുമ്പി പറയുന്നു ആകെ ലൈക്ക് പത്ത്. അത് തന്നെ ഒരു ചായക്ക് പത്ത്. അതെ അതെ തുമ്പി, ഏഴ് ലൈക്ക് ആയിട്ടേ ഉള്ളൂ. ഈ ലൈക്ക് അടിക്കാനായിട്ട് ഈ ലൈവിൽ വരുന്നവർക്കെല്ലാം ഭയങ്കര മടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മടിയന്മാർ ശങ്കരന്മാരെല്ലാവരും. അതെ, ഒരു ചായ കുടിക്കണമെങ്കിൽ പത്ത് രൂപ വേണം. ഇതാരേലും അറിയുന്നുണ്ടോ?
ചായക്ക് ഇവിടെ പന്ത്രണ്ടാ അല്ലേ? ഇവിടെയും പന്ത്രണ്ടാണ്. അറിയാവുന്നവർക്ക് പത്ത്, അറിയില്ലാത്തവർക്ക് പന്ത്രണ്ട്, അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഒൻപത് പേരില്ലേ മേളിൽ? എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരൂ. മേളിലിരിക്കുന്നവരെല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, വരൂ. Come on come on. Hi Unni, ലൈവിലേക്ക് സ്വാഗതം. Good morning, very very good morning. Thumbi പറയുന്നുണ്ട്, ബിജു ഞാൻ പെട്ടിക്കടയിൽ കയറുകയുള്ളൂ, നിങ്ങൾ എ സി കടയിൽ കയറി. ഓ, എ സിയിലൊന്നും കയറുമൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ പന്ത്രണ്ടാണ്. Biju good morning, big salute എന്ന് പറയുന്നുണ്ട് തുമ്പി. ജിതു ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ഗുഡ് മോർണിംഗ് ലൈവിലേക്ക് ലൈവിലുള്ള എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്. പിന്നെ ഈ പെട്ടിക്കടയിലാണെങ്കിലും പന്ത്രണ്ട് രൂപ തന്നെയാണ്. അല്ല, എ സിക്കകത്ത് പന്ത്രണ്ടും പെട്ടിക്കടയിൽ പത്തും അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലായിടത്തും പന്ത്രണ്ട് രൂപ ചായക്ക്. പിന്നെ നമ്മളൊക്കെ വന്ന് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു, അത്ര തന്നെ. ജിത്തു ഹായ് പറയുന്നുണ്ട്. ഹായ് ജിത്തു, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വരുന്നവരെല്ലാവരും ഒന്ന് സ്ക്രീനിലൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ച് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരണേ. ഹായ് ലച്ചു, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഡാ, സുഖമല്ലേ? സുഖമായിരിക്കുന്നു. ഹായ് അജിത്തെ, ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. Very very good morning. എന്തുണ്ട് അജിത്തെ വിശേഷം? സുഖമാണോ? Jinesh hi, good morning my lovely dear, how are you എന്ന് പറയുന്നുണ്ട് ജിനേഷ്. ഞാൻ സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ജിത്തു ചേച്ചി പ്ലേസ് എവിടെയാന്ന് നിൽക്കുന്നത്? എൻ്റെ വീട് ഇടുക്കിയാണ് ജിത്തു. ലച്ചു ഒമ്പതാമത്തെ like. Thank you Lachu, thank you so much. എന്തുണ്ട് വിശേഷം? സുഖമാണോ ലച്ചു? നല്ല വിശേഷമെന്ന് പറയുന്നുണ്ട് അജിത്ത്. എല്ലാവർക്കും നല്ല വിശേഷങ്ങളുണ്ടാവട്ടെ. ജിനേഷ് ചേച്ചി ഫൈന ആ സുഖമായിട്ടിരിക്കുന്നു അല്ലേ? പനിയൊക്കെ കുറവുണ്ടോ ജിനേഷ്? അന്ന് പനിയായിട്ട് പോയതല്ലേ, പിന്നെ കാണാനില്ല. ജിത്തു ഓക്കെ പറയുന്നുണ്ട്. ഓക്കെ ജിത്തു, ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഞാൻ കട്ടൻ കാപ്പി കുടിച്ചു ജിനീഷ്. ജിനീഷ് കാപ്പി കുടിച്ചോ? അജിത്തെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്നോടാണോ? വേറൊരു അജിത്തുണ്ട് ഇവിടെ, അതുകൊണ്ട് അജിത്തിനോട് ചോദിച്ചതാ കേട്ടോ അജിത്തു. ഓക്കെ ജിനീഷേ, ഓക്കെ. പത്ത് രൂപയുടെ വാട്ടച്ചായ കുടിക്കാൻ പോകട്ടെ, നടത്തമുണ്ടോ? ഓക്കെ ഓക്കെ, പത്ത് രൂപയുടെ വാട്ടച്ചായ കുടിച്ചിട്ട് വായോ തുമ്പി. പോയി നടന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വായോ. ഓക്കെ ചേച്ചി എന്ന് പറയുന്നുണ്ട് ജിത്തു. ഓക്കെ ജിത്തു, ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കണ്ണിന് വേദന, അതുകൊണ്ടാണ് ഫേസ് ലൈവ് വരാത്തത്. അല്ലെങ്കിൽ രാവിലെ ഞാൻ ഫേസ് ലൈവ് വരുന്നതാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശ, ചമ്മന്തി, സാമ്പാർ.
എല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, ഓടി വരൂ, ചാടി വരൂ. ഉം. ഓക്കെ ജിനേഷ്, ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. Okay, bye bye, tata, see you.